കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ വെച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനായ സുജിത്തിനെ മർദ്ദിച്ച കേസിലെ പ്രധാനിയായ സബ് ഇൻസ്പെക്ടർ നുഹ്മാനെ വെളുപ്പിക്കാൻ സോഷ്യൽ മീഡിയയിൽ ശ്രമം നടക്കുന്നു. നുഹ്മാനെ നല്ലവനും നിഷ്കളങ്കനുമാക്കി ചിത്രീകരിച്ചുകൊണ്ടുള്ള പോസ്റ്റുകളാണ് Facebook ഇൽ വ്യാപകമായി പ്രചരിക്കുന്നത്. മലപ്പുറം സ്വദേശിയാണ് സബ് ഇൻസ്പെക്ടർ നുഹ്മാൻ. ഈ ജില്ലയിൽ നിന്നുള്ള സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിൽ നിന്നും പ്രൊഫൈലുകളിൽ നിന്നുമാണ് നുഹ്മാനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ പോസ്റ്റുകൾ പ്രചരിക്കുന്നത്. എന്നാൽ മലപ്പുറംകാർ തന്നെ ഇതിന് നല്ല മറുപടിയും നൽകുന്നുണ്ട്. നുഹ്മാൻ്റെയും കൂടെയുള്ള പോലീസുകാരുടെയും ജോലി കളയണമെന്നാണ് 99% ആളുകളും അഭിപ്രായപ്പെടുന്നത്. നുഹ്മാനെ വെളുപ്പിക്കുന്ന പോസ്റ്റിൽ പറയുന്നതൊന്ന് നോക്കാം. മലപ്പുറം കോട്ടപ്പടി അങ്ങാടിയിൽ കളിച്ചു വളർന്ന ബാല്യം, കോട്ടപ്പടി ഗവൺമെൻറ് സ്കൂളിൽ വിദ്യാഭ്യാസം, മലപ്പുറം ഗവൺമെൻറ് കോളേജിൽ നിന്നും ഡിഗ്രി, സ്പോർട്സ് കോട്ടയിൽ പോലീസ് സേനയിൽ കയറി. ദരിദ്രമായ ജീവിത സാഹചര്യത്തെ പൊരുതിയാണ് ജീവിതം കരുപ്പിടിപ്പിച്ചത്. മക്കളെ വളർത്താൻ പിതാവ് വളരെയധികം പാടുപെട്ടു. പോലീസിൽ ജോലി ലഭിച്ച ഒരു മകൻ ബ്ലഡ് ക്യാൻസർ പിടിപെട്ട് മരണപ്പെട്ടിട്ട് അധികകാലമായിട്ടില്ല. രോഗശയ്യയിലായ പിതാവിൻ്റെ സകല പ്രതീക്ഷകളും പോലീസുകാരനായ ഈ മകനിലായിരുന്നു. ഏതോ ദുർബലമായ നിമിഷത്തിൽ ചെയ്ത കൊടും ക്രൂരത അനാഥമാക്കുന്നത് ഒരു കുടുംബത്തിൻ്റെ മൊത്തം പ്രതീക്ഷകളാണ്. അത് അദ്ദേഹത്തിൻ്റെ കുഴപ്പമല്ല, ആ സിസ്റ്റം അങ്ങനെയാണെന്ന് മനസ്സിലാക്കി ഒരു പ്രാവശ്യം ക്ഷമിച്ചുകൂടെ? ഇതാണ് പോസ്റ്റിട്ട ആ വ്യക്തി ചോദിക്കുന്നത്. VD സതീശനെയും രമേശ് ചെന്നിത്തലയെയും സണ്ണി ജോസഫിനെയും കേരള പോലീസിനെയും ആ പോസ്റ്റിൽ ടാഗ് ചെയ്തിട്ടുമുണ്ട്. ഈ വിഷയത്തിൽ മലപ്പുറം നന്മയോ അല്ലെങ്കിൽ മതം നോക്കിയുള്ള സപ്പോർട്ടോ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. തെറ്റ് ചെയ്തു എന്നതിന് വ്യക്തമായ തെളിവുകളുണ്ട്. നേരത്തെ പറഞ്ഞ ഈ പോസ്റ്റിൽ ഹമീദ് എന്ന വ്യക്തി ഒരു മറുപടി നൽകിയിട്ടുണ്ട്. അതിൽ എല്ലാമുണ്ട്. അദ്ദേഹം പറയുന്നത്, ന്യൂമാൻ സൽസ്വഭാവിയും മനസ്സലിവുള്ളവനും സർവോപരി സഹജീവികളോട് കരുണ ഉള്ളവനുമായിരുന്നു. എന്നാൽ അവൻ പോലീസ് സേനയിൽ ചേർന്നതിന് ശേഷമാണ് ഗുണ്ടയും തെമ്മാടിയും തന്നിഷ്ടക്കാരനുമായി മാറിയത്. അതുകൊണ്ട് നുഹ്മാനെ സേനയിൽ നിന്നും പിരിച്ചുവിട്ട് ന്യൂ മാനായി ഈ സമൂഹത്തിന് തിരിച്ചു നൽകണം എന്നാണ്. പോസ്റ്റിനേക്കാളും കൂടുതൽ ലൈക്ക് കിട്ടിയതും ഈ ഒരു കമൻറ്റിനാണ്. യൂണിഫോമിൻ്റെ പിൻബലത്തിൽ തല്ലുകൊള്ളുന്ന സാധു തിരിച്ചടിക്കില്ലെന്ന 100% ഗ്യാരണ്ടിയിൽ ആളുകളുടെ നേരെ ഉയരുന്ന ഇതേ കൈകൊണ്ട് തന്നെയാണ് കൊലപാതക കേസിലെ പ്രതി കൊടിസുനിക്ക് മദ്യത്തിലൊഴിക്കാൻ സോഡ വാങ്ങിക്കൊടുക്കുന്നത്. SI നുഹ്മാനും കൂട്ടാളികളും ശിക്ഷ അനുഭവിച്ചേ മതിയാകൂ. ഇപ്പോഴത്തെ സസ്പെൻഷൻ എന്നത് ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ നടത്തിയ ഒരു നാടകമാണ്. പക്ഷേ സമരം നടത്താൻ യൂത്ത് കോൺഗ്രസിന് എത്ര നാളത്തേക്ക് ആവേശമുണ്ടാകുമെന്നതും കണ്ടറിയേണ്ട കാര്യമാണ്. ദിവസങ്ങൾ കഴിയുന്തോറും ഇപ്പോൾ കാണുന്ന പ്രതിഷേധത്തിൻ്റെ മൂർച്ച കുറഞ്ഞു വരികയാണ്. അന്വേഷണം, നടപടി എന്നൊക്കെ പറഞ്ഞ അധികാരികൾ ഇത് നീട്ടിക്കൊണ്ടു പോകുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഒരാഴ്ച കഴിയുമ്പോൾ ഈ സംഭവവും മറന്നുപോകാൻ തന്നെയാണ് സാധ്യത.